അച്ഛാ, അച്ഛനെ നോക്കി നമ്മുടെ തോമാച്ചൻ നടക്കുന്നുണ്ടേ.
ദൈവമേ, കാലമാടൻ ലാൻഡ് ചെയ്തോ?
ഇപ്പൊ ഒന്ന് കാണണം, കണ്ട പേടിയാവും.
അവൻ പണ്ടേ അങ്ങനെയാ, കണ്ടാലൊരു ഘടോൽക്കച്ചനാ.
അച്ഛൻ എത്ര കാശ് കൊടുക്കാനുണ്ട്?
വെറും ഇരുപതിനായിരം രൂപ.
എന്നാലത് കൊടുത്തൂടെ?
കയ്യിൽ വേണ്ടേ? നിനക്കറിയാലോ അച്ഛന്റെ കയ്യിൽ പത്തിന്റെ പൈസ ഇല്ല.
അച്ഛനാണത്രേ അച്ഛൻ.
ദൈവമേ, തോമാച്ചനല്ലേ വരുന്നത്?
ആ ശശി, തരാനുള്ളത് ഓർമ്മയുണ്ടല്ലോ. അല്ല, നീ എനിക്കെത്ര തരാനുള്ളത്?
ഇരുപതിനായിരം രൂപ. തോമാച്ച സ്വല്പം ടൈറ്റാ, പെട്ടെന്ന് ശരിയാക്കി തരാം.
ഇത് പണ്ട് പപ്പു പറയുന്ന പോലെ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പ ശരിയാക്കി തരും?
ഫെബ്രുവരി ആവും.
അയ്യടാ, ഫെബ്രുവരിക്ക് ഇനി രണ്ടു മാസമില്ലേ? എനിക്ക് അടുത്ത ആഴ്ച കിട്ടണം.
എങ്ങനെയും ജനുവരി വരെ. അപ്പോഴേക്ക് എന്തായാലും ശരിയാക്കി തരാം.
ഒരു രക്ഷയില്ല, ഒരാഴ്ച.
പറ്റൂല തോമാച്ച.
ശരി ശരി, ഞാനൊരു ഫേവർ ചെയ്യാം. വേറൊരു രക്ഷയുമില്ലേണ്ടാ. താനിപ്പോ പതിനായിരം താ, ബാക്കി ഞാനങ്ങ് മറന്നേക്കാം, പോരെ? പക്ഷെ പതിനായിരം എനിക്ക് ഇപ്പൊ കിട്ടണം.
അപ്പോ ഒരു പകുതി ചേട്ടൻ മറന്നല്ലേ?
അതെ.
എന്നാലൊരു കാര്യം ചെയ്യാ അച്ഛാ, അച്ഛനും ബാക്കി പകുതി പതിനായിരം രൂപ അങ്ങ് മറന്നു കളാ. പ്രശ്നം സോൾവ് ആയല്ലോ.